Hi friends, welcome to Jisha's Flavours. ഇന്ന് ഞാൻ പൂരിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എണ്ണ കുടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള Poori എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്ത ശേഷം അതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ്. ഇനി നിങ്ങൾ ഗ്ലാസ് ആണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ഗ്ലാസ് പൊടിയെടുക്കാം. അതിലേക്ക് നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം മാവിലേക്ക് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അടച്ച് വെക്കണം. പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഞാൻ Poori ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് മാവിൽ നിന്ന് കുറച്ച് മാവ് എടുത്ത ശേഷം നന്നായിട്ട് ഉരുളകളാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. ഞാനിത് പ്രസ്സറിൽ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ടാണ് Poori ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ Poori പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ഈ ഒരു രണ്ട് കപ്പ് മാവിൽ നിന്ന് ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് Poori നമുക്ക് കിട്ടും. ചെറിയൊരു പപ്പടത്തിൻ്റെ വലിപ്പത്തിൽ നമ്മൾ പരത്തിയെടുത്താൽ മതി. ഇനി നമുക്ക് Poori ഉണ്ടാക്കാം. അതിനു വേണ്ടിയിട്ട് സ്റ്റൗ കത്തിച്ച ശേഷം ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം നമ്മൾ പരത്തി വെച്ച Poori ഓരോന്നായിട്ട് Poori ഓരോന്നായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അധികം കട്ടിയില്ലാതെ പരത്തിയെടുക്കണം. അങ്ങനെ ആകുമ്പോഴാണ് ഇത് പെട്ടെന്ന് പൊങ്ങി വരുന്നത്. കട്ടിയുണ്ടെങ്കിൽ പെട്ടെന്ന് പൊങ്ങി വരില്ല. മീഡിയം ഫ്ലെയിമിലാണ് സ്റ്റൗ കത്തിച്ചിട്ടുള്ളത്. ഒരു സൈഡ് ആയതിനു ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും വെന്തതിന് ശേഷം നമുക്ക് എടുത്തു മാറ്റാം. ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ള പൂരിയെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള എണ്ണ കുടിക്കാത്ത Poori ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.